നമ്മൾ ഇവിടുത്തെ റൂമിലെത്തി. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോകാം. അപ്പോൾ ഇനി ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ കാണാം.
ഗൈസ്, നമ്മൾ വന്നപ്പോൾ ഉപ്പ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ വാ. രണ്ട് ബെഡ്ഷീറ്റ് ഉണ്ട്. പിന്നെ ഇതാ നമുക്ക് പുതക്കാനുള്ള രണ്ട് പുതപ്പ്. ഈ സഞ്ചിയിൽ എന്ന് പറയുന്നത് ഫുൾ പാത്രങ്ങളാണ്. സ്പൂണ്, അരിപ്പ, അങ്ങനത്തെ എന്തെല്ലോ പാത്രങ്ങളാണ്. ഇത് ഭക്ഷണ സാധനങ്ങളാണ്. പരിപ്പുണ്ട്, പിന്നെ സാമ്പാർ പൊടിയുണ്ട്, അണ്ടിപ്പരിപ്പ്, ഏലക്കായ, അങ്ങനെ എന്തൊക്കെയുണ്ട്. ഇതൊക്കെ ഉപ്പ നമ്മൾ വരുമ്പോഴത്തേക്ക് വാങ്ങി വെച്ചിട്ടുള്ളതാണ്. ഇത് മാസ്കാണ്. ഒരു നാൾ ഇതില്ലാണ്ട് പറ്റൂലേനു. അടുത്ത സഞ്ചിയിൽ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങളാണ്. ടിഷ്യൂ, പേസ്റ്റ്, ബ്രഷ്, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ്. ഇതെന്ന് പറയുന്നത് ഗ്ലാസ്സാണ്. ഗ്ലാസ്സല്ല, പിടിച്ചു കുടിക്കുന്ന കപ്പാണ്. ഇത് ആദ്യ ആദ്യം ഓൾറെഡി പൊളിച്ചിട്ടുണ്ടേനു. പിന്നെ നമ്മൾ പാത്രമൊക്കെ കഴുകുമ്പോൾ ഉപയോഗിക്കുന്ന സ്പോഞ്ചാണ്. പിന്നെ ഈത്തപ്പഴമുണ്ട്, എന്തോ ഒരു ചതക്കുന്ന സാധനമുണ്ട്. ഇത് ഇതെന്ന് പറയുമ്പോൾ മറ്റേ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ട് ചതക്കുന്നത്. അടുത്ത സഞ്ചിയിൽ നിസ്കാരപ്പടങ്ങളാണ്. രണ്ട് നിസ്കാരപ്പടമുണ്ട്. ആ കറുപ്പനിക്ക് നല്ല ഇഷ്ടമായി. കറുപ്പനിക്ക് വേണമെന്ന് ഞാൻ പിടിച്ച്. ഇതൊക്കെ അത്യാവശ്യത്തിനുള്ള സാധനങ്ങളാണ് ഇപ്പം നമ്മൾ വരുമ്പോഴത്തേക്ക് വാങ്ങി വെച്ചത്. ബാക്കി സാധനങ്ങളൊക്കെ അടുക്കളയിലാണുള്ളത്. അപ്പം നമുക്ക് അടുക്കളയിൽ പോയി നോക്കാം. അടുക്കള വലിയ വൃത്തിയൊന്നും ഇല്ല കേട്ടോ, നമ്മൾ വന്ന പാടായതുകൊണ്ട്. രണ്ട് പൊടിയുപ്പ്, പിന്നെ ബത്തോ, ഇത് മുട്ടയാണ്. മുട്ടമ്മ ഡേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ട്രേ പാട് വാങ്ങിയതാണ്. പിന്നെ ചായപ്പൊടി, പഞ്ചസാര, ഇതൊക്കെ ഉപ്പ ഡബിയിലിട്ട് വെച്ചിട്ടുണ്ട്. സഞ്ചിയിലുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. വേറെ ഒന്നും ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ എന്താ, ഇത് നമ്മൾ കൊണ്ടുവന്ന പാത്രങ്ങളാണ്. ഇന്നലത്തെ വീഡിയോ കാണിച്ചിട്ടില്ല. ഇത് പിന്നെ കട്ടിംഗ് ബോർഡാണ്. പിന്നെ കുറച്ച് ഉള്ളിയുണ്ട്. പിന്നെ ഇപ്പുറത്തിരിക്കുന്ന അരി നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ഓയിലുണ്ട്, ഓയിൽ തന്നെയല്ലേ, ഓയിലുണ്ട്. പിന്നെ പഞ്ചസാരയാണ് ഇപ്പുറമുള്ളത്. ഇനി ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കാം. ഫ്രിഡ്ജിലാകെ ഉള്ളത് പാലേനു. പിന്നെ വൈകിട്ടായപ്പോൾ കട്ടൻ ചായ കുടിച്ച്. ഞാൻ നോമ്പായരി ചായ കുടിക്കല്ലേനു, ഈടെ വന്നിട്ടാണ് ചായ കുടിച്ചത്.
അപ്പോൾ ഉപ്പാൻ്റെ പീടികയിൽ പോയിട്ടില്ലേനു. ഉപ്പാൻ്റെ പീടിക കാണാൻ വേണ്ടിയിട്ട് രാത്രിയായപ്പോൾ പീടികയിലേക്ക് പോക്കാന്ന്. ഇവിടുന്ന് ആദ്യമായിട്ട് പുറത്ത് വന്നതാണ്. ഉപ്പാൻ്റെ പീടികയിലെത്തിയിട്ടുണ്ട്. പെരുന്നാൾ കഴിഞ്ഞപാടും ആയതുകൊണ്ട് തന്നെ സാധനങ്ങളെല്ലാം കുറവാണ്. പിന്നെ ഇവിടെ മേലൊരു കണ്ണാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലത്തെ വീഡിയോ എടുത്തു. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ കണ്ണാടി വീക്ക്നെസ് പറഞ്ഞപ്പോൾ എന്നെ എല്ലാവരും കളിയാക്കി. ഇത് നമ്മളെ കണ്ടിട്ട് ഇവിടുന്നൊരു ബംഗാളി വാങ്ങി തന്നതാണ്. തരുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, പെട്ടെന്ന് ഇങ്ങ് തന്നതാണ്. ഇത് ഐസ്ക്രീമാണ്.
أنا هذا هذا أنا بنت هذا هذا أنا بنت هذا اثنين اثنين بزورة هو بنت هذا اثنين. ماما هذا. هذا ماما هو؟ أيوه. بزورة. <laughs> عشرين سنة. عشرين.
അറബി നമ്മളെ പറ്റിയൊക്കെ ചോദിക്കലാണ്. നമുക്ക് അറബി അറിയാത്തതുകൊണ്ട് ഉപ്പയാണ് അതിനെല്ലാം മറുപടി കൊടുത്തത്. ആദ്യമായിട്ട് പുറത്ത് പോയപ്പോൾ കിട്ടിയ സാധനങ്ങളാണ് ഇതെന്ന് പറയുമ്പോൾ കപ്പൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് വേറെ എന്താന്ന് നോക്കുമ്പോൾ പച്ച വെള്ളമാണ്, അല്ല പച്ച വെള്ളമല്ല തണുത്ത വെള്ളമാണ്. പിന്നെന്ന് പറയുമ്പോൾ കുറേ മോര് കിട്ടിയിട്ടുണ്ട്. മോര തൈരാറ്റാന്ന്. പിന്നെ ഈ പാക്കറ്റിലെന്ന് വെച്ചാൽ ലേസാണ്. കുറേ ലേസ് ലേസ് മാത്രമല്ല ചോക്ലേറ്റ്സും ഉണ്ട്, ബ്രേക്കും അങ്ങനെ എന്തെല്ലാം അഞ്ച് തരം ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പീടികയിലുള്ള ഒരു ബംഗാളി വാങ്ങി തന്നെയാണ്. ഞാൻ എല്ലാം എണ്ണി നോക്കുകയാണ് ചെയ്യുന്നത്, ഒരു മനസ്സുഖം. അടുത്ത കവറിൽ എന്താ ഉള്ളത് നോക്കാം. നമ്മൾ വിചാരിച്ച ഫ്രൂട്ടാണ്, നോക്കുമ്പോൾ ബനാന മിൽക്ക് എന്ന് പറഞ്ഞിട്ടുള്ള എന്തോ ഒരു സാധനമാണ്. പാലും പഴവും ചോദിക്കുന്നത്. എനിക്കിഷ്ടമായിട്ടേ ഇല്ല, ആദ്യം കുടിക്കുന്നുണ്ടേനു. ഈ ബനാനൻ്റെ ഒരു ബബ്ലിക ഇല്ല, അതൊക്കെ ചോദിക്കുന്നത്. പിന്നെ ഒരു ബോക്സ് ഈത്തപ്പഴം കിട്ടിയിട്ടുണ്ടേനു. ഇതൊക്കെ കിട്ടിയപ്പോൾ നല്ല സന്തോഷമായി. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.